ഒൻപത് മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനും ആശങ്കകൾക്കും വിരാമമിട്ടുകൊണ്ടാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസും ബുഷ് വിൽമോറും ഭൂമിയിലേക്ക് മടങ്ങിയെത്തിയത്. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള SpaceX Dragon പേടകമാണ് സുനിതയും വിൽമോറും ഉൾപ്പെട്ട ക്രൂ നയൻ സംഘത്തെ സുരക്ഷിതരായി ഭൂമിയിലെത്തിച്ചത്. സുനിതയ്ക്കും വിൽമോറിനുമൊപ്പം നാസയുടെ ആസ്ട്രോനോട്ടായ നിക് ഹോഗും റഷ്യൻ കോസ്മോനോട്ടായ അലക്സാണ്ടർ ഗോർബുനോവുമാണ് ഭൂമിയിലേക്ക് മടങ്ങിയത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച രാവിലെ പത്ത് പതിനഞ്ചോടെ ഹാച്ചിങ് പൂർത്തിയായിരുന്നു. ഡ്രാഗൺ പേടകത്തെ നിലയവുമായി ബന്ധപ്പെടുത്തുന്ന കവാടമടയ്ക്കുന്ന പ്രക്രിയയാണിത്. ഇതിനു പിന്നാലെ അൺഡോക്കിങ്ങും പൂർത്തിയായി. പതിനേഴ് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇന്ത്യൻ സമയം ബുധനാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപത്തേഴിന് ഫ്ലോറിഡയ്ക്ക് സമീപം പേടകം കടലിലിറങ്ങി. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ മനുഷ്യനെയും വഹിച്ചുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായായിരുന്നു സുനിതയും ബുച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ പേടകത്തിലെത്തിയത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരികയായിരുന്നു ഉദ്ദേശമെങ്കിലും സ്റ്റാർലൈനറിലുണ്ടായ സാങ്കേതിക തകരാർ മടക്കയാത്ര മുടക്കി. ഇതോടെയാണ് സുനിതയും ബുച്ചും ബഹിരാകാശത്ത് കുടുങ്ങിയത്. പിന്നീട് മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസ ഇവരുടെ തിരിച്ചുവരവ് സാധ്യമാക്കിയത്. ഇവരെയും വഹിച്ചുകൊണ്ടുള്ള SpaceX ഡ്രാഗണിന്റെ വിജയകരമായ യാത്ര എങ്ങനെയായിരുന്നുവെന്ന് പരിശോധിക്കാം. യാത്രയുടെ ആദ്യഘട്ടം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സ്പേസ് ഡ്രാഗൺ വിച്ഛേദിക്കപ്പെടുന്നു. പേടകവും നിലയവുമായി ബന്ധപ്പെടുത്തുന്ന കവാടമടയ്ക്കുന്ന ഹാച്ചിങ് ക്ലോഷർ പ്രക്രിയയാണിത്. പിന്നീട് ട്രങ്കും ക്യാപ്സൂളും വേർപെടുന്നു. മൂന്നാം ഘട്ടത്തിൽ പേടകത്തിന്റെ ദിശ മാറ്റാൻ സഹായിക്കുന്ന ചെറു റോക്കറ്റുകളായ ത്രസ്റ്ററുകൾ പ്രവർത്തനക്ഷമമാകുന്നു. പിന്നീട് ഡീഓർബിറ്റിംഗ് പ്രോസസ്സാണ്. വേഗം കുറച്ച് പേടകം അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറെടുക്കുന്നു. തൊട്ടു പിന്നാലെ പാരഷ്യൂട്ടുകൾ വിന്യസിപ്പിക്കുന്നു. ഇതോടെ പേടകം സ്ഥിരവേഗം കൈവരിക്കും. ഒടുവിൽ സുരക്ഷിതമായി കടലിലേക്ക്. പേടകം വീണ്ടെടുത്ത ശേഷം യാത്രികരെ കരയിലേക്ക് എത്തിക്കുന്നു. വെറും ഒരാഴ്ചത്തെ ദൗത്യത്തിനായി ബഹിരാകാശത്തെത്തിയ സുനിതയും സംഘവും ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ദിവസങ്ങളാണ് ബഹിരാകാശത്ത് തങ്ങിയത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലവുമായി പൊരുത്തപ്പെട്ട് കഴിയാൻ പാകപ്പെടുത്തിയതാണ് നമ്മുടെയൊക്കെ ശരീരം. അതുകൊണ്ട് തന്നെ ഗുരുത്വാകർഷണമില്ലാത്ത ബഹിരാകാശത്ത് ജീവിക്കുമ്പോൾ പല മാറ്റങ്ങളും ശരീരത്തിൽ സംഭവിക്കും. ഇത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. പേശികൾക്കും എല്ലുകൾക്കും ബലക്ഷയമുണ്ടാകാം. ബോഡി മെറ്റബോളിസത്തെ ബാധിക്കാം. ഏറ്റവും ഗുരുതരമായി ഹൃദയാരോഗ്യത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ മടങ്ങിയെത്തിയ ക്രൂ നയൻ സംഘത്തെ ടെക്സസിലെ ഹൂസ്റ്റണിലുള്ള നാസയുടെ ജോൺസൺ സ്പേസ് സെന്ററിലെത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണമില്ലാതെ ഇത്രനാൾ കഴിഞ്ഞ രണ്ടു പേർക്കും ഭൂമിയിലെ ഗുരുത്വാകർഷണവുമായി വീണ്ടും പൊരുത്തപ്പെടാനുള്ള സഹായങ്ങൾ നൽകും.